നമസ്കാരം. കാലത്തിൻ്റെ പ്രവാഹത്തിൽ ഒരു വർഷം കൂടി വിട പറയാനൊരുങ്ങുന്ന ഈ ഡിസംബർ മാസത്തിലേക്ക്, വേദിക് വിശ്വാസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിഗൂഢതയുടെയും അന്വേഷണത്തിൻ്റെയും നക്ഷത്രമായ ചതയത്തിൽ പിറന്ന നിങ്ങളെ കാത്തിരിക്കുന്നത് എങ്ങനെയുള്ള ഫലങ്ങളാണ്? ബുദ്ധിമുട്ടുകൾ മാറ്റി പുതിയ വഴികൾ തുറക്കാനുള്ള അവസരം ഈ മാസം ലഭിക്കുമോ? ഈ ഡിസംബറിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരം ശക്തമായി മാറുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പുതിയ തീരുമാനങ്ങളെടുക്കാൻ അവസരം ലഭിക്കുമോ? പ്രധാനമായും ചതയത്തിൻ്റെ അധിപനായ രാഹുവിൻ്റെ ശക്തമായ സ്വാധീനം നിങ്ങളുടെ തൊഴിൽ, കുടുംബം, ധനപരമായ കാര്യങ്ങൾ എന്നിവയിൽ എന്തെല്ലാം നിർണായകമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഡിസംബർ മാസത്തെ ഫലങ്ങൾ നിർണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് രണ്ട് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളാണ്. ഒന്നാമതായി സൂര്യൻ്റെ സഞ്ചാരം. മാസത്തിൻ്റെ മധ്യത്തിൽ ഡിസംബർ 15-നോടത്ത് സൂര്യൻ വൃശ്ചികം രാശിയിൽ നിന്ന് മാറി ധനുരാശിയിലേക്ക് പ്രവേശിക്കും. ചതയം നക്ഷത്രത്തിൻ്റെ രാശിയായ കുംഭത്തെ സംബന്ധിച്ച് ഈ സഞ്ചാരം 11-ാം ഭാവത്തിലേക്ക് വരുന്നതാണ്. ഇത് വരുമാനം, നേട്ടങ്ങൾ, ആഗ്രഹ സാഫല്യം എന്നിവയ്ക്ക് അതീവ അനുകൂലമായ സ്ഥാനമാണ്. രണ്ടാമതായി ശനി കുംഭരാശിയിൽ തുടരുന്നത്. ഇത് അലസതയെ മാറ്റി കഠിനാധ്വാനത്തിന് പ്രേരിപ്പിക്കും. അതുപോലെ ചതയത്തിൻ്റെ അധിപനായ രാഹു അനുകൂല സ്ഥാനത്ത് തുടരുന്നതിനാൽ സൂര്യൻ്റെ ഈ അനുകൂല സഞ്ചാരം രാഹുവിൻ്റെ അപ്രതീക്ഷിത ഭാഗ്യവുമായി ചേർന്ന് പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. 11-ാം ഭാവത്തിലെ സൂര്യൻ്റെ സഞ്ചാരം പൊതുവെ ലാഭം, ധനവരവ്, ആഗ്രഹ സാഫല്യം, സമൂഹത്തിൽ അംഗീകാരം എന്നിവയ്ക്ക് വളരെ അനുകൂലമായ സ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. പൊതുഫലം. ഡിസംബർ മാസം ചതയം നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ട ഊർജവും പുതിയ പ്രതീക്ഷകളും അപ്രതീക്ഷിത നേട്ടങ്ങളും തിരികെ നൽകുന്ന ഒരു സവിശേഷ കാലഘട്ടമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങളെ അലട്ടിയിരുന്ന മാനസികമായ ആശയക്കുഴപ്പങ്ങളും വിഷാദഭാവങ്ങളും ഈ മാസം സൂര്യൻ്റെയും വ്യാഴത്തിൻ്റെയും സ്വാധീനത്താൽ പൂർണ്ണമായും നീങ്ങിക്കിട്ടും. നിങ്ങളുടെ ആശയവിനിമയ ശേഷി ഈ മാസം വർദ്ധിക്കും. പൊതുവിടങ്ങളിലോ തൊഴിൽപരമായ മീറ്റിങ്ങുകളിലോ മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ ശക്തിയും സ്വാധീനവും ലഭിക്കുന്നതായി അനുഭവപ്പെടും.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കപ്പെടാനും സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ചില ഔദ്യോഗിക യാത്രകളോ അല്ലെങ്കിൽ ആത്മീയപരമായ യാത്രകളോ ഈ മാസം വേണ്ടി വന്നേക്കാം. ഈ യാത്രകൾ നിങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച് ഗുണകരമായ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, രാഹുവിൻ്റെ സ്വാധീനം കാരണം തിടുക്കപ്പെട്ട് ഒരു കാര്യത്തിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കരുത്. സാമ്പത്തികമോ കുടുംബപരമോ ആയ കാര്യങ്ങളിൽ മുതിർന്നവരുമായി ആലോചിച്ച ശേഷം മാത്രം മുന്നോട്ടു പോകാൻ ഈ മാസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ, ധനം. തൊഴിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏറെ നാളായി കാത്തിരുന്ന ചില പുരോഗതികൾ ഈ മാസം യാഥാർത്ഥ്യമാകും. ഉയർന്ന സ്ഥാനങ്ങളിലേക്കുള്ള മാറ്റത്തിനോ അല്ലെങ്കിൽ അധിക ഉത്തരവാദിത്തങ്ങളോ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. കഴിഞ്ഞ കാലത്തെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസം കൃത്യമായ അംഗീകാരം ലഭിക്കും. നിങ്ങളുടെ സർഗാത്മകതയും പുതിയ ആശയങ്ങളും തൊഴിലിടങ്ങളിൽ അംഗീകരിക്കപ്പെടുകയും ഇത് പുതിയ പ്രോജക്റ്റുകളുടെ നേതൃത്വം ഏറ്റെടുക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ധനകാര്യത്തിലേക്ക് വരുമ്പോൾ വരുമാനം വർദ്ധിപ്പിക്കാൻ നൂതനമായ മാർഗങ്ങൾ നിങ്ങൾ തേടും. വിദേശത്ത് നിന്നുള്ള ധനലാഭത്തിന്, ഉദാഹരണത്തിന് ഓൺലൈൻ വരുമാനം, പഴയ കടങ്ങൾ തീർന്നു കിട്ടുക സാധ്യതയുണ്ട്. ഡിസംബർ 15-ാം തീയതിക്ക് ശേഷമുള്ള സൂര്യൻ്റെ അനുകൂല സഞ്ചാരം നിങ്ങളുടെ ധനാഗമം മെച്ചപ്പെടുത്തും. എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിലുള്ള പണം പെട്ടെന്ന് ചോർന്നു പോകാനും സാധ്യതയുണ്ട്. വീട്ടിലെ അത്യാവശ്യമില്ലാത്ത അറ്റകുറ്റപ്പണികൾക്കോ അല്ലെങ്കിൽ രാഹുവിൻ്റെ സ്വാധീനം കാരണം ആവശ്യമില്ലാത്ത ആഡംബരങ്ങൾക്കോ വേണ്ടി വലിയ തുക ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് ഈ മാസം അത്യാവശ്യമാണ്. വലിയ നിക്ഷേപങ്ങൾ ശ്രദ്ധയോടെ മാത്രം കൈകാര്യം ചെയ്യുക. വിദ്യാഭ്യാസം, പഠനം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസംബർ മാസം വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം കാരണം അത്യധികം ഗുണകരമാണ്. പഠനം തുടരുന്ന വിദ്യാർത്ഥികൾക്ക് വിഷയങ്ങളിൽ കൂടുതൽ താല്പര്യവും ശ്രദ്ധയും നൽകാൻ സാധിക്കും. ഒപ്പം ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഈ മാസം സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ്, IT, ഗവേഷണം പോലുള്ള ടെക്നിക്കൽ വിഷയങ്ങൾ പഠിക്കുന്നവർക്ക് അവരുടെ കഠിനാധ്വാനം ഫലം കാണാനും പ്രോജക്റ്റുകളിൽ വിജയം നേടാനും സാധിക്കും.
മത്സര പരീക്ഷകൾ, കോമ്പറ്റീറ്റീവ് എക്സാംസ് എഴുതിയവർക്ക് അനുകൂലമായ ഫലങ്ങൾ വരാനും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. ഉയർന്ന പഠനത്തിനായി പുതിയ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടാൻ ശ്രമിക്കുന്നവർക്ക് ഈ മാസം നല്ല ഫലം ലഭിക്കും. ഒരൽപ്പം മനസ്സിരുത്തി പഠിച്ചാൽ തീർച്ചയായും വലിയ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണിത്. പുതിയ അറിവുകൾ നേടാനും പഠനം വഴി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കുടുംബം, ബന്ധങ്ങൾ. കുടുംബജീവിതം പൊതുവെ സന്തോഷകരവും സമാധാനപരവുമായിരിക്കും. പല കാര്യങ്ങളിലും കുടുംബാംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നല്ല പിന്തുണയും ആശ്വാസവും ലഭിക്കും. കുടുംബത്തോടൊപ്പമുള്ള ചെറിയ ഉല്ലാസയാത്രകൾക്കോ അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾക്കോ ഈ മാസം സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കും. ദാമ്പത്യ ബന്ധങ്ങളിൽ ചിലപ്പോൾ അനാവശ്യമായ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുചേരാൻ സാധ്യതയുണ്ട്. പങ്കാളിയുടെ വാക്കുകളെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാനും പങ്കാളിക്ക് ആവശ്യമായ സ്വകാര്യത നൽകാനും ഈ മാസം ശ്രദ്ധിക്കുക. എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് മനസ്സിൽ വയ്ക്കാതെ തുറന്നു സംസാരിക്കുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. വിവാഹത്തിനുള്ള കാര്യങ്ങൾ ഉറപ്പിച്ചവർക്ക് അത് അടുത്ത ഘട്ടത്തിലേക്ക് മുന്നോട്ടു പോകാൻ സാധ്യതയുണ്ട്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലും അവരുടെ മാനസിക സന്തോഷത്തിലും ഈ മാസം നിങ്ങൾ കൂടുതൽ ശ്രദ്ധയും കരുതലും നൽകേണ്ടതുണ്ട്. ആരോഗ്യം. ആരോഗ്യകാര്യത്തിൽ ഈ മാസം പ്രത്യേക ജാഗ്രതയും കരുതലും പാലിക്കേണ്ടതുണ്ട്. കാലാവസ്ഥാ മാറ്റങ്ങൾ കാരണം നീർദോഷം, ജലദോഷം, പനി എന്നിവ പിടിപെടാൻ സാധ്യതയുണ്ട്. കൂടാതെ രാഹുവിൻ്റെ സ്വാധീനം കാരണം ഉറക്കമില്ലായ്മയോ അല്ലെങ്കിൽ നാഡീസംബന്ധമായ ചെറിയ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. അമിതമായ യാത്രകളും അലച്ചിലുകളും ഒഴിവാക്കുക. യാത്രകൾ കാരണം ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ക്ഷീണം വരാതെ ശ്രദ്ധിക്കുക. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായി പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിച്ച് കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രമിക്കുക. ചതയം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത സംഭവങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വാഹനമോടിക്കുമ്പോൾ അതീവ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായി വേഗത കൂട്ടുകയോ സാഹസങ്ങൾ കാണിക്കുകയോ ചെയ്യരുത്. ചെറിയ രോഗലക്ഷണങ്ങളെപ്പോലും അവഗണിക്കാതെ ഉടൻ തന്നെ വൈദ്യസഹായം തേടാൻ ശ്രദ്ധിക്കുക.
അനുകൂല ഘടകങ്ങളും പരിഹാരങ്ങളും. ഈ അനുകൂലമായ ഡിസംബർ മാസം നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യവും ഗ്രഹങ്ങളുടെ അനുഗ്രഹവും നൽകാൻ വേണ്ടി ചതയം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട അനുകൂല ഘടകങ്ങൾ ഇതാ. നിങ്ങളുടെ നക്ഷത്രാധിപൻ്റെ പ്രീതിക്കായി ഗോമേതകം എന്ന രത്നം ധരിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ഉചിതമാണ്. നിങ്ങളുടെ അനുകൂല ദിവസങ്ങളായ ബുധനും ശനിയുമാണ് ഈ മാസം പ്രധാന കാര്യങ്ങൾ തുടങ്ങാനും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടാനും ഏറ്റവും നല്ലത്. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങാൻ ചതയത്തിൻ്റെ ദേവനായ വരുണനെയും അധിപനായ രാഹുവിനെയും നിത്യേന ഭജിക്കുന്നത് ഉത്തമമാണ്. വരുണദേവനെ പ്രീതിപ്പെടുത്താൻ രാവിലെ സൂര്യോദയ സമയത്ത് വെള്ളം കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുക. പ്രധാന പരിഹാര കർമ്മങ്ങൾ ഇവയാണ്. സർപ്പപ്രീതിക്ക് വളരെയധികം പ്രാധാന്യം നൽകുക. അടുത്തുള്ള സർപ്പക്കാവിൽ മോറും പാലും വഴിപാട് നടത്താൻ സാധിക്കുന്നില്ലെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിക്കുക. എല്ലാ ബുധനാഴ്ചകളിലും വൈകുന്നേരം ദുർഗാദേവിയെ ഭജിക്കുന്നത് തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. കൂടാതെ ദാനധർമ്മങ്ങൾ വളരെ പ്രധാനമാണ്. സാധിക്കുമെങ്കിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണദാനം ചെയ്യുന്നത് രാഹുവിൻ്റെ ദോഷങ്ങൾ കുറയ്ക്കുകയും അപ്രതീക്ഷിത ധനലാഭം നൽകുകയും ചെയ്യും. ഈ പരിഹാരങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വലിയ മാറ്റങ്ങളുണ്ടാകും. ചുരുക്കത്തിൽ ചതയം നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസം മാനസികമായ വ്യക്തതയോടെ പുതിയ തീരുമാനങ്ങളെടുക്കാനും പ്രതീക്ഷയോടെ മുന്നോട്ടു പോകാനും സാധിക്കുന്ന ഒരു സുവർണ അവസരമാണ്. കഠിനാധ്വാനം ചെയ്താൽ ഈ മാസം നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെയും വിജയത്തിൻ്റെയും മാസമായിരിക്കും. ഞങ്ങൾ നൽകിയ ഈ ജ്യോതിഷ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് തോന്നുന്നുവെങ്കിൽ അതിനൊരു നന്ദി സൂചകമായി ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും പങ്കുവെക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളെല്ലാ കമൻറ്റുകൾക്കും മറുപടി നൽകുന്നതാണ്. പ്രിയ പ്രേക്ഷകരെ, ഈ ചാനലിലൂടെ ഞങ്ങൾ നൽകുന്ന ജ്യോതിഷ വിവരങ്ങളുടെ നിലവാരം ഇനിയും മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ ആഴത്തിലുള്ള ഗവേഷണങ്ങൾ നടത്തുന്നതിനും ചാനലിൻ്റെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടി സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ചെറിയൊരു പിന്തുണ ഞങ്ങൾ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ സ്നേഹം സൂപ്പർ thanks feature വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ ഓരോ ചെറിയ സഹായവും വേദിക് വിശ്വാസിൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് ഉപകാരപ്രദമാകും.
വേദിക് വിശ്വാസിൻ്റെ ഇനിയും വരുന്ന ഫലങ്ങൾ അറിയാനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഈ ഡിസംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും സമാധാനവും നൽകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.